ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് സി പി ഐ എം സംസ്ഥാന അധ്യക്ഷൻ എം വി ഗോവിന്ദൻ. കേസിൽ ഉൾപ്പെട്ടവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും ഗോവിന്ദൻ പറഞ്ഞു.
നടന്നു എന്ന് പറയാത്തത്? എസ് ഐ ടി അന്വേഷണത്തിൽ ഇവരെങ്ങനെ തൃപ്തിയായി? അപ്പോൾ കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ ഫലപ്രദമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എസ് ഐ ടി. അതിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ ഉത്തരവാദികൾ അവരെല്ലാം പിടിക്കണം. ആരെയെങ്കിലും സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഭാഗമായിട്ട് ആരെയെങ്കിലും സംരക്ഷിക്കപ്പെടണ്ടേ? ആരെയും സംരക്ഷിച്ചില്ലല്ലോ. പിന്നെ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാം പേരിൽ നടപടിയെടുക്കണ്ടേ? നടപടിയെടുക്കും. ഇതെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി ഞങ്ങൾ ഒരു സംശയവും വേണ്ട. ആരാണോ ഉത്തരവാദി അവരെല്ലാം, അവരിൽ ആരെങ്കിലും സി പി ഐ എമ്മിന്റെ ആളുണ്ടെങ്കിൽ അവരെ പേരിൽ നടപടിയെടുക്കും. നടപടി.